NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
NIOS 2024-ല് പരീക്ഷയുടെ റിസൾട്ട് കാത്തിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ഒക്ടോബറിൽ പരീക്ഷ എഴുതി ഫെയിലായ കുട്ടികൾ ഓൺ ഡിമാൻഡ് മുഖേന എക്സാം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ എഴുതിയിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് മാർക്ക് ഇനഫ് അല്ല കിട്ടിയത്, എനിക്കിതിലേറെ മാർക്ക് കിട്ടും എന്നുള്ളതൊക്കെ പറഞ്ഞ് റീചെക്ക് ഓർ റീ ഇവാലുവേഷൻ കൊടുത്തിരുന്നു. സോ ഞാൻ തന്നെയായിരുന്നു നിങ്ങൾക്ക് റീചെക്ക് റീ ഇവാലുവേഷനെ കുറിച്ച് പറഞ്ഞത്, അതേപോലെ ഓൺ ഡിമാൻഡിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ഒത്തിരി കുട്ടികൾ ഇതെല്ലാം ചെയ്ത് ഇപ്പൊ അവരുടെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അപ്പൊ എന്നോട് എല്ലാ വീഡിയോസിനും താഴെ ചോദിക്കും, സാർ അതിന്റെ റിസൾട്ട് എന്നാ വരാ, റിസൾട്ട് എന്ന് വരാ. സോ ഓൺ ഡിമാൻഡ് റിസൾട്ട്, അതുപോലെ തന്നെ നമ്മുടെ റീചെക്ക് റീ ഇവാലുവേഷന്റെ ഒക്കെ റിസൾട്ട് എന്നാണ് വരിക എന്നുള്ളതാണ് നമ്മുടെ കുട്ടികൾക്ക് അറിയേണ്ടത്. മക്കളെ, ആ ഒരു കാത്തിരിപ്പിനോട് വിരാമമായിരിക്കുകയാണ്. നമ്മുടെ ഓൺ ഡിമാൻഡ് ജനുവരി 16-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള പരീക്ഷ എഴുതിയ കുട്ടികൾക്ക്, ആ ഡേറ്റുകളിൽ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ റീചെക്ക് റീ ഇവാലുവേഷന്റെ റിസൾട്ടും പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഓൺ ഡിമാൻഡ് റിസൾട്ട് എങ്ങനെ എടുക്കാം, അതുപോലെ തന്നെ ഏതൊക്കെ കുട്ടികൾക്കാണ് റിസൾട്ട് വന്നിട്ടുള്ളത്, ഏതൊക്കെ ടൈമിൽ എഴുതിയതാണ്. സോ അതുപോലെ തന്നെ നമ്മുടെ റീചെക്ക് റീ ഇവാലുവേഷന്റെ റിസൾട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സോ ഒക്ടോബർ 2023-ൽ ഫെയിലായ കുട്ടികൾ ഓൺ ഡിമാൻഡ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജനുവരി 16-ാം തീയതി മുതൽ ജനുവരി 31-ാം തീയതി വരെയുള്ള ആ ഡേറ്റുകളിൽ പരീക്ഷ എടുത്ത് എഴുതിയ കുട്ടികളുടെ റിസൾട്ട് ഇവിടെ അനൗൺസ് ആയിരിക്കാണ്. സോ നമുക്കിവിടെ റിസൾട്ട് കാണാൻ സാധിക്കും. സോ ആ കുട്ടികളുടെ റിസൾട്ട് പബ്ലിഷ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റീചെക്ക് റീ ഇവാലുവേഷൻ, നമ്മുടെ ഒക്ടോബർ 2023-ൽ ഫെയിലായ കുട്ടികൾ അല്ലെങ്കിൽ മാർക്ക് ഇംപ്രൂവ് ചെയ്യണമെന്ന് പറഞ്ഞ കുട്ടികൾക്കൊക്കെ റീചെക്ക് റീ ഇവാലുവേഷൻ കൊടുത്തിരുന്നു. സോ അതിന്റെ റിസൾട്ടും നമുക്കിവിടെ പബ്ലിഷ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓൺ ഡിമാൻഡ് റിസൾട്ട് നോക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ എടുത്തിട്ട് അതിൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ റിസൾട്ട് നോക്കാൻ. സോ ഓൺ ഡിമാൻഡ് റിസൾട്ട് അങ്ങനെ നോക്കാം. ഓൺ ഡിമാൻഡ് റിസൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കണ്ടോ, നമ്മുടെ ഹോം പേജിൽ എക്സാമിനേഷന്റെ റിസൾട്ടിൽ നമുക്കിവിടെ ഓൺ ഡിമാൻഡ് എന്ന് കാണാൻ സാധിക്കും. ജനുവരി 16 മുതൽ ജനുവരി 31 വരെയുള്ള ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. സോ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഒരു പോർട്ടൽ ഓപ്പൺ ആണ്. ഈ പോർട്ടലിൽ ലിങ്ക് ഞാൻ നേരിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ റീചെക്ക് ആൻഡ് റീവാലുവേഷൻ വരുന്ന നമുക്കിവിടെ കണ്ടോ, കഴിഞ്ഞ ഒക്ടോബർ 2023-ന്റെ ഒരു പോർട്ടൽ നമുക്ക് കൂടെ കാണാൻ സാധിക്കും. സോ ഈ പോർട്ടലിൽ നമുക്ക് റിസൾട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അവിടെ നമുക്ക് നമ്മുടെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള റിസൾട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് റീചെക്കോ റീവാലുവേഷനോ ആയിക്കോട്ടെ, അതിൽ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ മാർക്ക് അപ്ഡേറ്റ് ചെയ്തത് കാണാൻ സാധിക്കും. ഒരു മാറ്റവും ഇല്ല, ചേഞ്ചസ് ഒന്നും ഇല്ലെങ്കിൽ നോ ചേഞ്ച് എന്നാണ് കാണാൻ സാധിക്കുക. ഓക്കെ, സോ നമുക്കിത് അപ്ഡേറ്റ് ചെയ്ത് നമ്മൾ ഈ റീചെക്ക് റീവാലുവേഷൻ കൊടുത്ത് മാർക്ക് കൂടിയ കുട്ടികളാണെങ്കിൽ ഇപ്പോൾ കൂടിയ മാർക്കാണ് പരിഗണിക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ നോ ചേഞ്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം കിട്ടിയ മാർക്കാണ് പരിഗണിക്കുക. ഓക്കെ, സോ അതിന്റെ ലിങ്കും അത് നേരിട്ട് നോക്കാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്താൽ നിങ്ങളുടെ റിസൾട്ട് കാണാൻ സാധിക്കും. സോ മക്കളെ, NIOS 2024 കഴിഞ്ഞ ഒക്ടോബർ 2023 കുട്ടികൾ ഓൺ ഡിമാൻഡ് മുഖേന ജനുവരി 16-ാം തീയതി മുതൽ ജനുവരി 31-ാം തീയതി വരെ ഓൺ ഡിമാൻഡ് ഡേറ്റ്സുകൾ എടുത്ത് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഇവിടെ പബ്ലിഷ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് റിസൾട്ട് ഇവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒക്ടോബറിൽ നമ്മൾ റീചെക്ക് റീ ഇവാലുവേഷൻ കൊടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കും ഇവിടെ പോർട്ടൽ ഓപ്പൺ ആണ്, അതിന്റെ റിസൾട്ട് ഇവിടെ പബ്ലിഷ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അതിൽ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ മക്കളെ, ഇനി കാത്തിരിക്കേണ്ട, വേഗം തന്നെ റിസൾട്ട് ഒക്കെ ചെക്ക് ചെയ്യുക. അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് എല്ലാവരും അത് വാല്യൂ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഏപ്രിൽ 2024 പുതിയ ബൈഫർക്കേറ്റഡ് സിലബസ്, അതുപോലെ തന്നെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ. സോ ഇതിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിച്ച് ഇന്ന് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. സോ ബാസ് ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾക്ക് നമ്മുടെ ഒബ്ജക്റ്റീവിന് സബ്ജക്റ്റിന് സെപ്പറേറ്റ് ക്ലാസ്സുകൾ ലഭിക്കും. അതിൽ തന്നെ നമ്മുടെ Q&A sessions വരുന്നുണ്ട്. സോ ആ സെഷൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആ Q&A സെഷനിൽ നമ്മൾ പരീക്ഷയ്ക്ക് വരുന്ന 40ഓളം ചോദ്യം, 35 മുതൽ 40 വരെ ചോദ്യങ്ങൾ തരും, അതിന് ഉത്തരങ്ങൾ തരും. അത് മാത്രം നമ്മൾ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാവാൻ സാധിക്കും. ഓക്കെ, സോ ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അത് മാത്രം പഠിച്ച് നമുക്ക് പാസ്സാവാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചർച്ച ചെയ്ത് നമ്മുടെ ഓൺ ഡിമാൻഡ് റിസൾട്ട് വന്ന കാര്യം, അതുപോലെ തന്നെ നമ്മുടെ റീചെക്ക് റീവാലുവേഷന്റെ റിസൾട്ട് വന്ന കാര്യമാണ്. മക്കളെ, ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.